ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message സിക്സ് ഓഫ് സോർട്സ് എന്ന കാർഡ് ഇന്നലെയും വന്നിരുന്നു. ഇന്നത്തെ Message എന്താണെന്ന് നോക്കാം. ഈ സ്പ്രെഡ് പറയുന്നത് ആശയക്കുഴപ്പത്തിൽ നിന്നോ വേദനകളിൽ നിന്നോ വ്യക്തതയിലേക്കും രോഗശാന്തിയിലേക്കും ഡിവൈൻ കണക്ഷനിലേക്കുമുള്ള ഒരു യാത്രയെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളുടെ സോളിൻ്റെ യാത്രയുടെ ഭാഗമാണ് ഇത് എന്ന് മനസ്സിലാക്കുകയും ഈ ഒരു പ്രോസസ്സിനെ വിശ്വസിക്കുകയും ചെയ്യുക. സിക്സ് ഓഫ് സോർട്സ് എന്ന കാർഡിൽ ഒരു സ്ത്രീ ഒഴുകിപ്പോകുന്ന ഒരു ബോട്ടിനെ നോക്കി നിൽക്കുന്നതായി കാണാം. ആ ബോട്ടിലുള്ളത് അവരുടെ തന്നെ മുൻകാല ജീവിതം, വേദനകൾ, അങ്ങനെ ഒരിക്കലും ചിന്തിക്കാൻ പോലും ആഗ്രഹിക്കാത്ത പാസ്റ്റ് ലൈഫാണ്. ഒരിക്കലും തിരിച്ചു വരാതിരിക്കാൻ വേണ്ടി നദിയിലൂടെ അവർ അത് ഒഴുക്കി കളയുകയാണ് ചെയ്യുന്നത്. ഇവിടെ നിങ്ങളിലെ, അതിപ്പോൾ നിങ്ങൾ ഒരു സ്ത്രീയായിരുന്നാലും പുരുഷനായിരുന്നാലും, നിങ്ങളുടെ പാസ്റ്റിലെ വേദനകൾ, ദോഷങ്ങൾ എന്ന് പറയുമ്പോൾ നെഗറ്റിവിറ്റീസ്, മോശം ആരോഗ്യം, അങ്ങനെ എന്തുമാകാം. ഇത് നിങ്ങളെ വിട്ടുപോകുന്നു, അല്ലെങ്കിൽ ഈ വക കാര്യങ്ങൾ നിങ്ങൾ തന്നെ മുൻകൈയെടുത്ത് ഉപേക്ഷിക്കുന്നു. എന്ത് തന്നെയായാലും നിങ്ങളിലൊരു ട്രാൻസ്ഫോർമേഷൻ അത് വളരെ സ്ട്രോങ് ആയിട്ട് ഇവിടെ കാണുന്നുണ്ട്. പഴയ നിങ്ങൾ ട്രാൻസ്ഫോം ചെയ്ത് പുതിയ ഒരാളാകുന്നു. അതായത് പുഴുവിൽ നിന്ന് സുന്ദരമായ ഒരു പൂമ്പാറ്റയായി നിങ്ങൾ മാറുന്നു. ഈ വീഡിയോ കാണുന്ന ഭൂരിഭാഗം ആളുകൾ സ്പിരിച്വാലിറ്റി തിരഞ്ഞെടുത്തവരായിരിക്കാനാണ് സാധ്യത. ടാരറ്റ് റീഡേഴ്സ് ആകാനോ ആസ്ട്രോളജിസ്റ്റ് ആകാനോ എന്ന് തുടങ്ങി സ്പിരിച്വാലിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിങ്ങൾ കൂടുതൽ വ്യാപൃതരായിട്ടാണ് ഉണ്ടാവുക. ഇവിടെ ഡിവൈൻ നിങ്ങളോട് സംസാരിക്കുക മാത്രമല്ല, നിങ്ങളിലൂടെ മറ്റുള്ളവരോട് കൂടി സംസാരിക്കുകയാണ് ചെയ്യുന്നത്. മറ്റുള്ളവരെ ഗൈഡ് ചെയ്യുക, ഹീൽ ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളിലൂടെ ഒരു യാത്ര. നിങ്ങൾ ഓൾറെഡി ഇത് തുടങ്ങിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ അടുത്ത് തന്നെ ഈ യാത്ര നിങ്ങൾ തുടങ്ങുന്നതായിരിക്കും. Thank you dears.